പരിപ്പും കൂടുതൽ കഷ്ണങ്ങളൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റിലുള്ളൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ, തേങ്ങയൊന്നും ചേർക്കാതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് matthanga നുറുക്കിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പകുതി സവാള, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി ഇട്ടിട്ട് വേകാൻ വെക്കുക. ഇനി ഒരു ടീസ്പൂൺ പരിപ്പ്, അര ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, വെളുത്ത ഉഴുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചേർക്കുക. ഇനി എല്ലാം കൂടി എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഉള്ളി, വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പം നമ്മളെ matthanga വന്നിട്ടുണ്ട്. അതിലേക്ക് പുളി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി കടുക്, ഉലുവ, വറ്റൽമുളകും ചേർത്തിട്ടൊന്ന് താളിച്ച് ചേർത്താൽ നമ്മൾ സാമ്പാർ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുറഞ്ഞ ചിലവുള്ള സാമ്പാറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു